Good morning sir.
ആ പിള്ളേരുടെ മിസ്സിംഗ് കേസിന് വല്ല തുമ്പും കിട്ടിയോ?
ഇതുവരെ ഒന്നും ആയിട്ടില്ല സർ.
അതിന് താൻ ഈ നാട്ടിലൊക്കെ ഉണ്ടോടോ?
സർ, സാറിന് അറിയാലോ സർ, ഈ കേസിന്റെ ആദ്യ അന്വേഷണം നടത്തിയിട്ടുള്ളത് ഡിവൈഎസ്പി അലക്സ് ആണ്. അദ്ദേഹത്തിന്റെ ഭാര്യ പെട്ടെന്ന് മരിച്ചത് കാരണം അദ്ദേഹം ലോങ് ലീവിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സർ ഈ കേസിന്റെ അന്വേഷണം പെട്ടെന്ന് നിന്നുപോയത്.
അപ്പൊ താനൊക്കെ എന്തെടുക്കാടോ? രണ്ടാഴ്ച സമയം ഞാൻ തരും. അതിനുള്ളിൽ എന്തേലും തീരുമാനം ഉണ്ടാക്കണം.
ചെയ്യാം സർ. ഈ കേസിന്റെ അന്വേഷണം സ്പെഷ്യൽ സ്ക്വാഡിലുള്ള ഡിവൈഎസ്പി ദേവദാസിനെ ഏൽപ്പിക്കാം സർ. അയാൾ കൊള്ളാം സർ.
താൻ എന്ത് ഉഴുതു മറിച്ചിട്ടാണെങ്കിലും ശരി, രണ്ടാഴ്ച ഞാൻ നോക്കും. അല്ലെങ്കിൽ വേറെ പണി എനിക്കറിയാം.
Okay sir.
Hello sir.
എവിടെയാണോ തന്റെ ബോസ്? ഒരു വിവരമില്ലല്ലോ.
സാറിനറിയാലോ, ദേവദാസ് സാറ് കുറച്ചു നാളായിട്ട് ലീവിലാണ് സർ. സാറിനെന്തോ ഡിപ്രഷൻ മറ്റെന്തോ ആണ് സർ.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. താൻ എത്രയും പെട്ടെന്ന് തന്റെ ബോസിനെ കൂട്ടി എന്നെ വന്ന് കാണണം.
ഓക്കെ സർ, ഞാൻ സാറിനെയും കൂട്ടി വരാം സാർ. വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഇല്ല, എല്ലാം നേരിട്ട് പറയാം.
Okay sir. Sir, Devadas sir, സാറേ, സാറേ.
വരാതിരിക്കി.
എന്താ സാർ ഇതൊക്കെ? സാറിപ്പോഴും?
എന്താണ് ഭരത് ഈ വഴിക്കൊക്കെ?
അത് പിന്നെ I G sir എന്നെ വിളിച്ചിരുന്നു. സാറിനെ വിളിച്ചിട്ട് കിട്ടണില്ല എന്നാണ് പറഞ്ഞത്. ബട്ട് സാറിനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
പിന്നെ ഞാൻ എന്താ ചെയ്യാ ഭരത്? അവളായിരുന്നു എനിക്കെല്ലാം. അവൾ പോയതിന് ശേഷം ഒരുതരം മരവിപ്പായിരുന്നു. ഇവനാ എൻ്റെ ഏക ആശ്വാസം.
എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ സാർ. നഷ്ടപ്പെട്ടതോർത്ത് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല സാർ. സാറൊന്ന് ഉഷാറായാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ സാറിനിപ്പോ.
അതൊന്നും ശരിയാവില്ലടോ.
I G നല്ല ചൂടിലാണ്, എന്തോ പുകിലുണ്ട്. നാളെ തന്നെ നമ്മൾ രണ്ടുപേരും കൂടി സാറിനെ ചെന്ന് കാണാനാ പറഞ്ഞിട്ടുള്ളത്. സാർ വരില്ലേ?
ഞാൻ വരാം ഭരത്. ഇവിടെ ഇരുന്നിട്ട് ആകെ ഒരു വിമ്മിഷ്ട.
എന്നാ പിന്നെ നാളെ നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം സാർ. ഞാൻ ഇറങ്ങട്ടെ.
ആ, ഭരതിനൊന്നും കുടിക്കാൻ തന്നില്ലല്ലോ.
അതിന് സാറിൻ്റെ കയ്യിൽ കുടിക്കാനിപ്പോ ഇത് മാത്രമല്ലേ ഉള്ളൂ. എന്നാ പിന്നെ നാളെ ഓഫീസിൽ പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം സാർ. ഞാൻ ഇറങ്ങട്ടെ സാർ.
എവിടെയാണോ രണ്ടുപേരും? കണ്ടിട്ട് കുറെ കാലായല്ലോ.
ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണ് സാറ്. പിന്നെ സാറിനറിയാലോ എൻ്റെ പ്രശ്നങ്ങൾ.
ശരിയാണ്. ഞാനിപ്പോൾ വിളിപ്പിച്ചത് വേറൊരു പ്രത്യേക കാര്യം പറയാനാ. മിനിസ്റ്ററിനെ വിളിച്ചിരുന്നു. അദ്ദേഹം വളരെ ചൂടിലാണ്. നിങ്ങൾക്കറിയാലോ, രണ്ട് ചെറുപ്പക്കാരെ ടൗണിൽ നിന്ന് കാണാതായിട്ട് രണ്ട് മാസം കഴിഞ്ഞു. യാതൊരു വിവരവുമില്ല. ഈ കേസിന്റെ ആദ്യത്തെ അന്വേഷണ ചുമതല അലക്സിനായിരുന്നു. അയാളാണെങ്കിലിപ്പോ ഭാര്യ മരിച്ചിട്ട് ലോങ് ലീവ് എടുത്ത് പോയിരിക്കുകയാണ്. സത്യത്തിൽ അയാൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല.
അത് എവിടെയാണെന്ന് എനിക്കറിയാം. ഒരാഴ്ച മുമ്പ് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു.
ശരി, അതെന്തേലും ആവട്ടെ. ഞാനിപ്പോ നിങ്ങളെ വിളിപ്പിച്ചത് ഈ കേസന്വേഷണം നിങ്ങളെ ഏൽപ്പിക്കാനാ. മിനിസ്റ്റർ അഭിപ്രായം അത് തന്നെയാ. രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാക്കണം. കാരണം മോളിൽ നിന്ന് അത്രയ്ക്ക് പ്രഷറുണ്ട്. അപ്പൊ ഈ ഫയൽ പഠിച്ച് പ്രൊസീഡ് ചെയ്യുക.
Okay sir. എന്നാൽ ഇന്ന് തന്നെ ഈ കേസുമായി മുമ്പോട്ട് പോകാം. ഞങ്ങൾ ഇന്ന് തന്നെ അലക്സ് സാറിനെ പോയി കാണാം. ഭരതിന് അറിയാമെന്നല്ല പറഞ്ഞ.
അപ്പോ ശരി.
സാർ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? I G sir തന്ന സമയം കെടുത്തു, ഒരെത്തും പിടുത്തവും കിട്ടുന്നില്ലല്ലോ.
ഒരാഴ്ചയായിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ അന്വേഷിച്ചു. ഒരു ക്ലൂവും ഇതുവരെ കിട്ടിയില്ല. ആരാണ് എന്താണെന്നൊന്നും അറിയാത്ത വല്ലാത്തൊരു പുകിലി പിടിച്ച കേസ് തന്നെ.
നമുക്ക് അലക്സ് സാറെ പോയി ഒന്ന് കണ്ടാലോ? അദ്ദേഹത്തിന് നമ്മളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും.
ശരിയാണ് ഭരത്, ഐ ജിയും നമ്മളോട് അതാണല്ലോ പറഞ്ഞത്. ഞാനത് മറന്നു. അദ്ദേഹം എവിടെയാണുള്ളതെന്ന് ഭരതിനറിയാമെന്നല്ല പറഞ്ഞത്.
അതെ സാർ, അവിടെ ഒരു ചർച്ചുണ്ട്. അവിടുത്തെ ഫാദറിനോട് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും. എനിക്കവിടെ പരിചയമുണ്ട്.
എന്തായാലും അധികം വൈകിക്കേണ്ട ഭരത്, നമുക്കിപ്പോൾ തന്നെ അവിടേക്ക് പോവാം.
Okay sir.
നമ്മുടെ കയ്യിൽ ഇനി അധികം സമയമില്ല.
ആ ഭരത്തോ, എന്താ ഈ വഴി?
സാറിനെ കാണാനായിട്ടൊന്ന് ഇറങ്ങിയതാ.
ഇത് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിലുള്ള ദേവദാസ് അല്ലേ?
അതെ സാർ.
ഓഹോ, ഹലോ.
സാറിനെ ഞാനറിയും, നമ്മളൊന്ന് രണ്ട് തവണ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള പള്ളിയിലച്ഛൻ എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹമാണ് പറഞ്ഞത് ഈ സമയം സാർ ഇവിടെ കാണുമെന്ന്.
ഓക്കെ ഓക്കെ, അത് ശരി. എന്നെ അന്വേഷിച്ച് പ്രത്യേകിച്ച് ഇങ്ങോട്ട് വരാൻ കാരണം?
ഒരു കേസിൻ്റെ ആവശ്യത്തിനാണ് സാർ. നമുക്ക് സേഫായി എവിടെയെങ്കിലും ഇരുന്ന് സംസാരിച്ചാലോ?
അങ്ങനെയാണെങ്കിൽ ഇവിടെ അടുത്തൊരു ബീച്ചുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. നിങ്ങളുടെ വണ്ടി ഇവിടെ ഇരിക്കട്ടെ, എൻ്റെ കാറിൽ പോവാം.
സാറിനൊരു മകളില്ലേ? ഇപ്പം എവിടെയാ?
അവളിപ്പോൾ ബാംഗ്ലൂർ പഠിക്കുകയാണ്, ഇപ്പോൾ വന്ന് പോയേ ഉള്ളൂ. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ്. അട്ടെ, വന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
വന്ന കാര്യം സാറ് നിർത്തിയോടത്തുനിന്ന് ഞങ്ങൾ തുടങ്ങി. ആ ഇരട്ട മാൻ മിസ്സിംഗ് കേസ് ഒരു പുരോഗതിയുമില്ല സാർ. I G sir പറഞ്ഞിരുന്നു എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സാറിനെ വന്ന് കാണണമെന്ന്.
സാറ് വിചാരിച്ചാൽ ഒരു പക്ഷേ ഞങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും.
അതിനെന്താ, എനിക്കറിയാവുന്നതല്ലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മാത്രമല്ല, കേസിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ഞാനിവിടേക്ക് വരുന്നതിന് നാല് ദിവസം മുമ്പാണ് ഈ ഫയൽ എൻ്റെ മേശപ്പുറത്ത് വരുന്നത്. മനസ്സിലായോ? ചെറിയൊരു അന്വേഷണം ഞാൻ നടത്തി നോക്കി. പക്ഷേ ആദ്യത്തെ ആളെ കാണാതായി നാല് ദിവസം കഴിഞ്ഞാണ് അടുത്ത ആളെ കാണാതാവും. പാർക്ക് റോഡിൻ്റെ അടുത്ത് നിന്ന് നമുക്കൊരു ബൈക്ക് കിട്ടി. പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും ഉണ്ടായില്ല. അരവിന്ദ് എന്ന് മറ്റായിരുന്നു അവൻ്റെ പേര്.
ആ ബൈക്കിപ്പോ
അത് പോലീസ് സ്റ്റേഷനിലുണ്ട്. പിന്നെ ഞാൻ അന്വേഷണത്തിൽ നിന്ന് മാറി. അറിയാലോ, ദേവദാസിനൊരു അനിയത്തി ഉണ്ടായിരുന്നില്ലേ? മോളെപ്പോഴും പറയാറുണ്ട്, നാൻസി എന്നായിരുന്നല്ലേ പേര്. പത്രത്തിൽ ഫോട്ടോ കണ്ടാ ഞാൻ മരണവിവരം അറിയുന്നത്. വല്ലാതെ ഷോക്കായിപ്പോയി. ആ, അത് പോട്ടെ.
എന്നാ പിന്നെ ഒന്ന് പോയി ബൈക്കൊന്ന് കണ്ടുനോക്കാം.
ഇപ്പോൾ തന്നെ പോകാം അല്ലേ സാർ?
ഓ യെസ്, പോയേക്കാം, വാ.
ആരാണ് ഈ രാത്രിയിൽ?
സർ സർ ഞാനൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് സർ.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
എത്രയും പെട്ടെന്ന് തന്നെ രക്ഷിക്കണം. ഞാൻ ചർച്ച് റോഡിനടുത്ത് നിന്ന് കുറച്ച് മാറി നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ആരോ ഒരാൾ എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട് സർ. അയാൾ കുറേ ദൂരം എൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഞാൻ ഓടി മറിഞ്ഞിരിക്കുകയാണ്. എനിക്ക് പേടിയാകുന്നു. എത്രയും പെട്ടെന്ന് എന്നെ രക്ഷിക്കണം.
നിങ്ങളൊരു കാര്യം ചെയ്യ്, അയാളിനി വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അവിടെ നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് പോകാവൂ.
Okay sir.
നിങ്ങളുടെ കയ്യിൽ വണ്ടിയുണ്ടോ?
വണ്ടിയിലായിരുന്നു, പക്ഷെ വണ്ടി.
ഏതായാലും ഇന്നത്തെ രാത്രി കഴിയട്ടെ. താൻ നാളെ രാവിലെ ഓഫീസിൽ വന്നിട്ട് സാറിനെ ഒന്ന് കാണ്. ഞങ്ങൾ അന്വേഷിക്കാടോ, താൻ പേടിക്കാതിരിക്കേ. Okay, relax.
Okay sir.
ആരാണ്? എന്ത് വേണം?
സർ, ഞാൻ ഇന്നലെ രാത്രി വിളിച്ചിരുന്നു, ഒരാളെന്നെ ഫോളോ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട്.
ഓ, താനാണോ അത്?
അതെ സർ.
സാർ, ഇയാളാണ് ഇന്നലെ രാത്രി വിളിച്ചത്.
എന്താ തന്റെ പ്രോബ്ലം?
എൻ്റെ പേര് പീറ്റർ. ഞാനിവിടെ ഒരു മാർക്കറ്റിംഗ് കമ്പനിയിൽ ജോലി ചെയ്യാണ്. ജോലി കഴിയുമ്പോൾ ഏകദേശം എട്ട് മണിയൊക്കെ ആവും. ഇന്നലെ കുറച്ച് വൈകി. ചർച്ച് റോഡിനടുത്തെത്തിയപ്പോൾ ഒരാൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
അയാളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും? ഇനി കണ്ടാൽ തിരിച്ചറിയോ?
അയാളുടെ മുഖം വ്യക്തമല്ല. ഒരു ബൈക്കിലാണ് അയാൾ വന്നത്.
ഒന്നും അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ലല്ലോ ഭരത്. വെറുതെ ഒരാൾ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുമോ? താനെന്തോ ഒളിക്കുന്ന പോലെ തോന്നുന്നു. തൻ്റെ പൂർണ്ണ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ. കേട്ടോ പീറ്റർ?
സർ, ഏകദേശം ഒരു രണ്ട് മാസമായി കാണും. എൻ്റെ കൂട്ടുകാർ മിസ്സിംഗ് ആണ്. എവിടെയാണെന്ന് യാതൊരു വിവരവുമില്ല.
അപ്പോൾ കാണാതായ രണ്ടുപേരും താനും സുഹൃത്തുക്കളാണോ?
അതെ സർ, ഞങ്ങൾ മൂന്ന് പേരല്ല, നാല് പേരുണ്ട്. ആദ്യം കാണാതാവുന്നത് അൻവർ, പിന്നെ അരവിന്ദ്, ഇപ്പോൾ ഞാനും, നാലാമൻ സുഭാഷ്. ഞങ്ങൾ നാലുപേരും കൂടി ഒരു ഓൺലൈൻ ബിസിനസ് നടത്തി വരികയായിരുന്നു. ഞങ്ങൾ വല്ലപ്പോഴുമേ കാണാറുള്ളൂ. പത്രത്തിൽ കൂടെയാണ് ഞാൻ അവരെ മിസ്സായത് അറിയുന്നത്.
അപ്പോൾ പിന്നെ നാലാമനെവിടെ പോയി?
അറിയില്ല സർ. അവരെ കാണാതായതിനു ശേഷം യാതൊരു വിവരവുമില്ല. എറണാകുളത്ത് എവിടെയാണോ വീട്? മറ്റു രണ്ടുപേരും കോഴിക്കോട് എവിടെയാണ്? ഞാനിവിടെ തന്നെ ഉണ്ട് സർ.
അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് പോയിക്കോളൂ.
ഉണ്ട് സർ, പക്ഷേ അതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല.
അതൊന്നും കുഴപ്പമില്ല. തൻ്റെ പൂർണ്ണമായ അഡ്രസ്സ് കൊടുത്തിട്ട് പോയിക്കോളൂ. ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ. ഭരത്, മൊത്തം ഡീറ്റെയിൽസ് വാങ്ങി പറഞ്ഞേച്ചോളൂ.
ഇനി എന്താണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ?
നമുക്ക് ആ നാലാമനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ തീരൂ. അവൻ പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനു മുമ്പ് നമുക്ക് മറ്റൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്.
സാർ, സാറിൻ്റെ കാർ എവിടെ? പുറത്ത് കാണുന്നില്ലല്ലോ.
അത് വർക്ക്ഷോപ്പിലാ. അന്വേഷണമൊക്കെ എവിടെ വരെയായി? ആ ചെറുപ്പക്കാരനെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോ?
ചെറിയൊരു പുരോഗതിയുണ്ട്. നാല് ചെറുപ്പക്കാരിൽ മൂന്നാമൻ ഇന്നലെ ഞങ്ങളെ കാണാൻ വന്നിരുന്നു. അവനെ ആരോ അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് പറഞ്ഞത്. നാലാമനെ പറ്റി ഒരു വിവരമില്ല സാർ.
ഇതെല്ലാം കാണുമ്പോൾ ഒരു സീരിയൽ സൈക്കോ കയറി കളിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട് സാറേ.
എനിക്കും അങ്ങനെ തോന്നാതില്ല സാർ.
അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല ദേവദാസ്. ഒരു സീരിയൽ കില്ലർ ആണെങ്കിൽ അവരിപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെയാവുമ്പോൾ അവരുടെ ബോഡികൾ നമുക്ക് കിട്ടണ്ടേ?
അതും ശരിയാണ് സാർ. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ സാർ. ഇതുവഴി പോയപ്പോൾ ചുമ്മാ കയറിയതാ.
അങ്ങനെയാവട്ടെ, നാളെ ഇപ്പോൾ ഓഫീസിൽ കാണാം.
Okay sir.
ശരി.
ആരാണ്?
സാർ, ഞാൻ പീറ്ററാണ്. ചർച്ച് റോഡ് എത്തിയപ്പോൾ ഒരാളെ ആക്രമിക്കാൻ ശ്രമിച്ചു സാർ. അയാളുടെ കയ്യിൽ എന്തോ ആയുധമുണ്ടെന്ന് തോന്നുന്നു സാർ.
ഒരു കാര്യം ചെയ്യ്, കഴിയുന്നത് അയാൾക്ക് പിടികൊടുക്കാതെ നോക്ക്. പറ്റുമെങ്കിൽ അയാളുടെ വണ്ടിയുടെ നമ്പർ നോട്ടേ. കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്ക്.
അയാളുടെ വണ്ടി നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് സാർ. എത്രയും പെട്ടെന്ന് എന്നെ രക്ഷിക്കണം സാർ.
ഞങ്ങളിത് എത്തിക്കഴിഞ്ഞു. Just five minute. ഒരു പയ്യൻ ഇവിടെ നിന്ന് ഫോൺ ചെയ്തിരുന്നു.
അയാളെ ഇപ്പം ആരെ കാറി കയറ്റി കൊണ്ടുപോയില്ലേ?
ഭരത്, വണ്ടി എടുക്ക്, നേരെ പോട്ടെ.
ഓക്കെ. ആ ആ അലക്സ് സാർ.
ആ ആ
ഓ, ദാ സാറകത്തുണ്ട്.
ഹലോ ദേവദാസ്, എന്തൊക്കെയുണ്ട്?
കാറ് ശരിയായോ?
ഇല്ലടോ, അത് കിട്ടിയില്ല. ആ പിന്നെ കേസൊക്കെ എവിടെ വരെയായി?
ഇന്നലെ രാത്രി നടന്ന സംഭവത്തോടെ നമുക്ക് ആകെ ഉണ്ടായിരുന്ന തെളിവാണ് നഷ്ടമായിരിക്കുന്നത്. ഇനിയൊരാൾ കൂടി ബാക്കി.
നമ്മുടെ കയ്യിലുള്ള വണ്ടി നമ്പർ വെച്ച് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. ആ വണ്ടിക്കാരനെ കിട്ടിയാൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയാവും.
വണ്ടിയുടെ നമ്പറോ? അതാരുടെ വണ്ടി?
ഇന്നലെ രാത്രി അയാളെ കാണാതാവുന്നതിന് തൊട്ട് മുമ്പ് അയാൾ വണ്ടി നമ്പർ വാട്സപ്പ് ചെയ്തിരുന്നു. അതാണ് സാർ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വഴിക്കൊന്ന് ചിന്തിച്ചാലോ? ഒരാൾ കൂടി ഉണ്ടെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ അയാൾ ഒരിക്കലും മിസ്സാവരുത്. പിന്നെ അയാളുടെ മൊഴി അവിശ്വസനീയമാണ്.
ശരിയാണ് സാർ. അവർ തമ്മിൽ പരസ്പരം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതിൽ തന്നെ എന്തോ ഒരു കള്ളമുണ്ട്. എത്രയും പെട്ടെന്ന് ആ വണ്ടിക്കാരനൊന്ന് കാണണം. എന്നിട്ട് മാത്രം മതി മറ്റുള്ള എൻ്റെ പുറകെ പോകുന്നത്.
എന്നാ പിന്നെ നമുക്കിപ്പോൾ തന്നെ പോകാം സാർ.
എന്നാ അതാണ് നല്ലത് ഭരത്. അലക്സ് സാറുണ്ടാവില്ലേ?
ഓ സോറി മക്കളെ, ഇന്ന് എന്നെ ഒന്ന് ഒഴിവാക്കണം, പള്ളിയിലൊന്ന് പോണം. ഓക്കെ ദേവദാസ്, ഞാൻ ഇറങ്ങട്ടെ.
ശരി സാർ, അങ്ങനെയാകട്ടെ.
നമ്മൾ അന്വേഷിച്ച ബൈക്കിൻ്റെ ആളെ ഞാൻ വിളിച്ചിരുന്നു. ജോലി സംബന്ധമായ ആവശ്യങ്ങളുമായിട്ട് അയാൾ ചെന്നൈയിലാണെന്നാണ് പറഞ്ഞത്. വൈകിട്ടെത്തും, ഇവിടേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓ സാർ, ഞാനത് പറയാൻ വിട്ടുപോയി. അദ്ദേഹം മകളെ കാണാൻ വേണ്ടി ബാംഗ്ലൂർ പോയിരിക്കുകയാണ്.
ആരോ വന്നെന്ന് തോന്നുന്നു ഭരത്.
അത് അയാളാണ് സാർ.
നിങ്ങൾ പറഞ്ഞ നമ്പർ പ്രകാരം വണ്ടി എൻ്റേതാ. പക്ഷേ വരാൻ പറഞ്ഞ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
പറയാം. അതിനു മുമ്പ് നിങ്ങളുടെ വീട്, ജോലി ഡീറ്റെയിൽസ് പറയൂ.
കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ ഈ സിറ്റിയിൽ മൂന്ന് ചെറുപ്പക്കാരാണ് മിസ്സിങ്. അതറിയാമോ?
അതെല്ലാം ഞാൻ ന്യൂസ് കണ്ടിരുന്നു സാർ. പക്ഷേ ഇവരെ കാണാതായിരുന്നു ഞാൻ തമ്മിൽ എന്താ ബന്ധം സാർ?
അതറിയാനാണല്ലോ തന്നെ വിളിപ്പിച്ചത്. ഇനി കാര്യത്തിലേക്ക് വരാം ഭരത്.
മൂന്നാമൻ, അതായത് പീറ്റർ, കാണാതാവുന്നതിന് തൊട്ടു മുൻപ് അയാൾ തന്നൊരു പരാതി നിലവിലുണ്ട്. ആരോ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസമാണ് അയാളെയും കാണാതായത്. കാണാതാവുന്നതിന് തൊട്ടു മുൻപ് അയാൾ വിട്ടു തന്നതാണ് നിങ്ങളുടെ ഈ നമ്പർ. അതാണ് നിങ്ങളെ ഇവിടെ വരെ എത്തിച്ചത്.
നിങ്ങളിനി എത്ര ഒളിപ്പിച്ചിട്ടും കാര്യമില്ല മിസ്റ്റർ ഷഫീഖ്. നിങ്ങൾക്കിനി രക്ഷയില്ല. നിങ്ങൾ സത്യം പറഞ്ഞേ തീരൂ.
ശരിയാണ് സാർ, ബൈക്ക് എൻ്റേതാണ്. പക്ഷേ ഇതൊന്നും ചെയ്തത് ഞാനല്ല സാർ. അതിലൊരു പങ്ക് എനിക്കില്ല സാർ.
അത് തെളിയിക്കലാണല്ലോ ഞങ്ങളുടെ പണി.
അന്ന് നടന്നതെല്ലാം ഞാൻ പറയാം സാർ. എൻ്റെ വീട് ആലപ്പുഴക്കടുത്തൊരു ചെറിയ ഗ്രാമത്തിലാണ്. വളരെ സന്തോഷമായി കഴിയുന്നൊരു കുടുംബമായിരുന്നു എൻ്റേത്. ആറുമാസം മുൻപത്തെ ഒരു പ്രഭാതം എൻ്റെ അനുജത്തിയുടെ മരണവാർത്ത കേട്ടറിഞ്ഞാണ് ഞാൻ ഉണരുന്നത്. ആത്മഹത്യയായിരുന്നു സാർ. കാരണം തേടി പോലീസും ഞാനും ഒരുപാട് അലഞ്ഞു, ഒന്നും കിട്ടിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞു സാറേ. ഞങ്ങൾ ഒരുപാട് അലഞ്ഞു, പ്രയോജനമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെ അവളുടെ റൂം വൃത്തിയാക്കുന്നതിനിടയിൽ കിട്ടിയൊരു ഫോട്ടോയും അതിന് പുറകെ എഴുതിയ ഒരു അഡ്രസ്സും എന്നെ ഇവിടെ എത്തിച്ചു. സ്വല്പം വെള്ളം കിട്ടോ സാർ?
ഭരത്, കുറച്ച് വെള്ളം കൊടുക്കും.
ഞാനിവിടെ വന്നൊരു മാസമായി. എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിക്കുന്നത് വാശിയാണ് എനിക്ക്. അങ്ങനെ ഒരു ദിവസം ഞാൻ അവനെ കണ്ടു. അന്നേ തീർക്കേണ്ടതായിരുന്നു, പക്ഷെ അവൻ രക്ഷപ്പെട്ടു. ഒരിക്കൽ കൂടി അവൻ വരുന്ന വഴി ഞാൻ കാത്തിരുന്നു. അവൻ രക്ഷപ്പെടരുതെന്ന് കരുതി. പക്ഷേ എൻ്റെ കണക്കൂട്ടൽ തെറ്റിച്ചുകൊണ്ട് മറ്റാരോ അവനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി.
കാറിൽ കയറ്റിക്കൊണ്ടു പോയെന്നോ? ആര്? അവരെത്ര പേരുണ്ടായിരുന്നു?
എത്ര പേരാണെന്ന് കണ്ടില്ല സാർ. കാറിൽ കയറ്റിയ ആളെ ഞാൻ വ്യക്തമായി കണ്ടു. നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് സാർ. ഇതാണ് സാർ നമ്പർ.
സാർ, ഇത് അലക്സാറിൻ്റെ നമ്പറല്ലേ?
അലക്സാറോ? അതിനദ്ദേഹം ബാംഗ്ലൂരാണെന്നല്ലേ പറഞ്ഞ്. അദ്ദേഹം അയാളെന്തിന് കാറിൽ കയറ്റിക്കൊണ്ടു പോകണം? ഇദ്ദേഹമാണോ പീറ്ററിനെ കാറിൽ കയറ്റിക്കൊണ്ടു പോയത്?
അല്ല സാർ, ഇദ്ദേഹമല്ല. മുഖം ഞാൻ വ്യക്തമായി കണ്ടതാ. ആ കാറ് ഞാൻ ഫോളോ ചെയ്തിരുന്നു. കാറ് ചെന്ന് നിന്നത് ഒരു വീടിന് മുന്നിലാണ്. അയാൾ എന്നെ കണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. അയാളെ പീറ്റർ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാ.
എങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്തണം. ഷെഫീഖിനും കൂട്ടിക്കോ. ഭരത്, കാറെടുക്ക്.
നിങ്ങളൊക്കെ ആരാ? മനസ്സിലായില്ലല്ലോ.
ഞങ്ങളൊരു കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രതിയെ തപ്പിയിറങ്ങിയതാണ്.
പ്രതിയോ? ഇവിടെ ആരാണ് പ്രതി? വരൂ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം.
അലക്സാറിൻ്റെ ആരാണ് നിങ്ങൾ?
ഞാൻ കാർത്തിക്, സൈക്കാട്രിസ്റ്റാണ്. സ്വന്തമായിട്ട് ഹോസ്പിറ്റൽ നടത്തുകയാണ്. അലക്സ് എൻ്റെ അങ്കിളായിട്ട് വരും. അദ്ദേഹം ബാംഗ്ലൂർക്ക് പോയിരിക്കുകയാണ് സ്വന്തം മകളെ കാണാൻ.
ഷെഫീഖ, നിങ്ങൾ കണ്ട ആൾ ഇദ്ദേഹമാണോ?
അതെ സാർ, ഇദ്ദേഹം തന്നെയാണ്. മുഖം ഞാൻ വ്യക്തമായി കണ്ടതാ.
എവിടെ കണ്ടെന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല.
പീറ്റർ എന്നൊരാളെ രാത്രിയിൽ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ട ദൃക്സാക്ഷിയാണ് ഇയാൾ.
ഞാനോ കാറിൽ കയറ്റി കൊണ്ടുപോയെന്നു? നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും. എനിക്ക് ഡ്രൈവിംഗ് ഒന്നും അറിയില്ല സാർ.
ഒരു ഡോക്ടറായ താങ്കൾക്ക് ഡ്രൈവിംഗ് അറിയില്ലെന്നോ? ശരി, ഓക്കെ ഭരത്, നമുക്ക് പോവാം.
ഓ,
അലക്സ് സാർ വിളിച്ചാൽ ഞങ്ങൾ വന്നിരുന്നെന്ന് പറയും.
തീർച്ചയായും sir.
Excuse me Karthik.
ആ.
Nothing. Okay okay. ഷെഫീഖിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ നിൽക്കേണ്ടി വരും.
അതിനെന്താ സാർ, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഭരത് ഒരു കാര്യം ചെയ്യ്, ആ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് അലക്സ് സാറിൻ്റെ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യാൻ പറയും.
ആ
എവിടെയാണോ എന്ത് ചെയ്യുന്നു എന്നോ മറ്റും.
ആ കാർത്തികിന് ഇന്നലെ വെറുതെ വിട്ട ശരിയല്ല എന്ന് തോന്നുന്നു. ശരിക്കൊന്ന് കുടഞ്ഞാൽ ഡോക്ടർ സത്യം പറയും.
ശരിയാണ്, ബട്ട് വരട്ടെ, സമയമുണ്ട്.
ഹലോ അർജുൻ, ഭരതാണ് ഓഫീസിൽ നിന്ന്. ഒരു നമ്പർ ട്രേസ് ചെയ്യണം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് സാർ.
ഡോക്ടർ പ്രശ്നമാണ്. ഷെഫി കണ്ടത് അയാളാണെന്ന് ഉറപ്പുള്ള സ്ഥിതിക്ക് അയാൾ കള്ളം പറയുകയാണ്.
ശരിയാണ് സാർ, അയാൾ എന്തോ എവിടെയോ വിളിക്കുന്ന പോലെ.
എനിക്കുറപ്പുണ്ട് സാർ, ഞാൻ കണ്ടത് അയാളെയും ആ കാറുമാണ്.
അലക്സ് സാർ ബാംഗ്ലൂർ പോയി എന്ന് പറഞ്ഞത് കള്ളമാണ്. കഴിഞ്ഞ നാല് ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫോൺ ഈ സിറ്റി വിട്ട് എങ്ങും പോയിട്ടില്ല. നമ്മൾ ഡോക്ടറെ കാണാൻ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫോൺ അവിടെ തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരിക്കണം.
അദ്ദേഹത്തിൻ്റെ ഫോൺ ഇപ്പോൾ ഏത് ലൊക്കേഷനിലാണ് കാണിക്കുന്നത്?
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ കാണിക്കുന്നത് കടൽ തീരത്തുള്ള ഒഴിഞ്ഞൊരു ബംഗ്ലാവിലാണ്.
എങ്കിലും എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്തണം. ഭരത്, വണ്ടി എടുക്കൂ, വാ. നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നത്? നിങ്ങളൊരു ഡോക്ടറല്ലേ? എനിക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു.
Yes, I am a doctor. ഒരു സൈക്കാട്രിസ്റ്റായ ഞാൻ ഇമാതിരി കളി കളിക്കണമെങ്കിൽ ഇവർ ചെയ്ത തെറ്റിൻ്റെ ആഴം നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ.
തെറ്റാര് ചെയ്താൽ അത് കണ്ടുപിടിക്കാനും തിരുത്തുവാനുമല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. നിയമത്തിന് അതിൻ്റെ വഴിക്ക് വിടുന്നല്ലേ നല്ലത്.
അലക്സ് സാർ എവിടെയാണ്? അദ്ദേഹത്തിൻ്റെ മൊബൈൽ സിഗ്നൽ ഇവിടെയാണല്ലോ കാണിക്കുന്നത്.
അദ്ദേഹം മുകളിലുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സ് തീർത്തും കൈവിട്ടുപോയ അവസ്ഥയിലാണ്.
സാർ, അലക്സ് സാർ, എന്താണിത്? എന്തിനാണ് ഇവരിങ്ങനെ? സാറിനെ പോലൊരാളെ ഇതുപോലൊരു സാഹചര്യത്തിൽ കാണേണ്ടി വരിക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങളൊക്കെ എന്താ ഇവിടെ?
ഈ ചോദ്യം ഞങ്ങളല്ലേ സാർ ചോദിക്കേണ്ടത്? സാറാണെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
തുടക്കത്തിൽ തന്നെ കേസിൻ്റെ അന്വേഷണ ചുമതലയുണ്ടായിരുന്ന ആൾ, ഞങ്ങളുടെ കൂടെ എന്ത് സഹായത്തിനുണ്ടായിരുന്ന ആൾ, ആ ആൾ തന്നെയാണ് ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കുറ്റവാളി എന്നറിയുന്ന നിമിഷം അവിശ്വസനീയം.
ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ദിവസം നമ്മൾ തമ്മിൽ കാണുമെന്ന് എനിക്കറിയാമായിരുന്നു ദേവദാസ്. നിങ്ങൾ ചോദിച്ചില്ലേ എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന്? ഞാൻ പറഞ്ഞിട്ടുള്ള അറിവേ എൻ്റെ മകളുടെ കാര്യത്തിൽ നിങ്ങൾക്കുള്ളൂ. കഴിഞ്ഞൊരു വർഷമായി എൻ്റെ മകൾ കാർത്തികിൻ്റെ ഹോസ്പിറ്റലിൽ ഒരു ജീവച്ഛവമായി കിടക്കുകയാണ്. എൻ്റെ മകളുടെ അവസ്ഥയ്ക്ക് കാരണക്കാരായവരെ തേടി ഒരുപാട് ഞാൻ അലഞ്ഞു. പക്ഷേ ഞാൻ തോറ്റുപോയ നിമിഷം. അങ്ങനെയിരിക്കെ സിറ്റിയിലെ ലോഡ്ജിലെ റെയ്ഡിനിടെ മാനേജറുടെ കോൾ ലിസ്റ്റ് പരിശോധിക്കുന്നതിനിടയിൽ കണ്ട എൻ്റെ മോളുടെ ഫോൺ നമ്പർ എന്നെ ഇവർ നാലു പേരിലേക്കും എത്തിച്ചു. ആദ്യം ഞാൻ കരുതിയത് ഇവർ നാലുപേരെയും ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണമെന്നാണ്. അവർക്കുള്ള ശിക്ഷ ഈ ഭൂമിയിൽ വെച്ച് തന്നെ കിട്ടണം.
സർ, തെറ്റുകൾ എന്തായാലും അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതല്ലേ സാർ നല്ലത്? സാറും ഞാനും നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളത് ഈ ഒരേ നിയമമല്ലേ?
എന്ത് നിയമം? അവരെ നിയമത്തിന് വിട്ടുകൊടുക്കാൻ ഞാനൊരുക്കമല്ല. ഇവിടുത്തെ നിയമത്തെക്കുറിച്ച് താങ്കൾക്കും അറിയാവുന്നതല്ലേ? ഇവർക്കുള്ള ശിക്ഷ വിധിക്കുന്നത് ഞാൻ മാത്രമായിരിക്കും. എൻ്റെ മകൾ അനുഭവിച്ച അതേ വേദന അവരും അനുഭവിക്കണം. അതിനു വേണ്ടിയിട്ടാ എൻ്റെ സഹോദരിയുടെ മകനായ ഡോക്ടർ കാർത്തികനെ കൂടി കൂട്ടിയത്. എൻ്റെ മകൾ മാത്രമായിരുന്നില്ല ഇവർക്കിരയാകേണ്ടി വന്നത്. താങ്കളുടെ സഹോദരിയുടെ മരണം ഒരു ആക്സിഡന്റ് അല്ല. അതിന് കാരണക്കാരായവർ ഇവർ ഓരോരുത്തരുമാണെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. ഇനി നിങ്ങൾ പറ, ഞാൻ ചെയ്തത് തെറ്റാണോ എന്ന്. അങ്ങനെയാണെങ്കിൽ ഏത് നിയമത്തിന്റെ മുന്നിലും ഞാൻ വരാം.
ഒരിക്കലുമില്ല സാർ. സാറാണ് ശരി, സാറ് മാത്രമാണ് ശരി. ഒരുപാട് തെറ്റുകൾ നടക്കുന്ന ഈ ലോകത്ത് വളരെ കുറച്ച് ശരികൾ മാത്രമേ നടക്കുന്നുള്ളൂ. അതിനിടയിൽ സാറ് ചെയ്യുന്ന ഈ വലിയ ചെറിയ തെറ്റും അംഗീകരിക്കപ്പെട്ടേക്കാം.
വരൂ. ഇവർക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ അത് ഞങ്ങൾ പകർന്നു കഴിഞ്ഞു. അൻവർ, അരവിന്ദ്, ഇവർ രണ്ടുപേരെയും കാർത്തികന്റെ ഹോസ്പിറ്റലിലെ ഇരുട്ടറയിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. പതുക്കെ പതുക്കെ ഇവർ മരിച്ചിട്ടും മരിക്കാത്ത മനസ്സുമായി ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാല് ജീവച്ഛവങ്ങൾ. <laughs> കാരണം ഇതവർ അർഹിക്കുന്നു.
തീർച്ചയായും സാറിനൊപ്പം ഞങ്ങളുമുണ്ട്.
Yes, come in. ആ അങ്കിളോ, വരൂ, ഇരിക്കൂ.
സുഖമല്ല അങ്കിളെ?
ആ, സാന്ദ്രയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട് കാർത്തി? എനിക്ക് അവളെ കൊണ്ടുപോകാമോ?
ആ പിന്നെന്താ, തീർച്ചയായും. നല്ല സന്തോഷമുള്ളൊരു വാർത്തയോണ്ടാ ഞാൻ ഫോണിൽ പറയാതെ നേരിട്ട് പറയാന്ന് വെച്ച്. She's perfectly okay.
എൻ്റെ മോളെ എനിക്കൊന്ന് കാണാമോ കാർത്തി?
കാണുക മാത്രമല്ല, കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യാം. അവൾ തന്നെയാണ് എന്നോട് പറഞ്ഞത് ഡാഡിയെ കാണണമെന്ന്.
മോളെവിടെ കാർത്തി? എനിക്ക് അവളെ കാണാൻ കൊതിയായി.
അങ്കിളെ ഒരു മിനിറ്റ്. സിസ്റ്റർ, ആ റൂം നമ്പർ വൺ not ഫോറിൽ നിന്ന് സാന്ദ്രയോട് എൻ്റെ റൂമിലോട്ടൊന്ന് വരാൻ പറയാമോ? ആ.
മോളെ.
ഡാഡി, സോറി ഡാഡി, എന്നോട് ക്ഷമിക്കില്ലേ?
എന്തിന്? എൻ്റെ മോൾ എന്ത് തെറ്റാ ചെയ്തേ? എല്ലാം നമുക്കൊരു സ്വപ്നം പോലെ മറന്നു കളയാം. വാ, നമുക്ക് പള്ളി പോയി മമ്മിയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് വീട്ടിൽ പോവാം.